മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
Madina Borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറിയ വാണിയമ്പലം അത്താണിക്കലിലെ ബിവറേജ് ഔട്ട്ലെറ്റ് ഉടൻ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ബിവറേജ് ഔട്ട്ലെറ്റ് കേന്ദ്രത്തിനു മുന്നിൽ പ്രതിഷേധ സംഗമം നടത്തി. സംഗമം വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
സമ്മർദ്ദം. പാട്ടുകളായും ആട്ടുകളായും പാടിപ്പറയാൻ, പുളകം കൊള്ളാൻ ഇങ്ങനെയും കുറെ മുദ്രാവാക്യം. തള്ളുകൾക്കപ്പുറം അനുഭവം എന്നാൽ ഇഞ്ചിഞ്ചായി മനുഷ്യനെ കൊല്ലും, ക്രിമിനലിസത്തിന് ഊർജം നൽകും, കുടുംബഘടനയെ ഇല്ലാതാക്കും, തെരുവ് സുരക്ഷിതമല്ലാതാക്കും. പ്രതിഷേധ ധർണ.
കുറച്ച് സ്ത്രീകള് സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറയുന്നത്, അതായത് ഫൗസി അടക്കമുള്ള ഇവിടുത്തെ നാട്ടുകാരായ സ്ത്രീകൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, എന്ത് എന്താണ് ഇവിടെ കുടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കള്ളു മദ്യപാനികളായിട്ടുള്ള ആളുകൾ ചെയ്തത് എന്നത് വളരെ വ്യക്തമായി പറയുകയുണ്ടായി. അവരുടെ മേലേക്ക് അവർ കുടിച്ചതിന്റെ ബാക്കി കുപ്പികൾ എറിയുകയും അസഭ്യം പറയുകയും ഒക്കെ ചെയ്തു എന്നാണ് അവർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ദൃഷ്ടാന്തമായിട്ടുള്ള ഒരു തെളിവാണ് ഈ കുപ്പികൾ. ഒരു അഞ്ചോളം കുപ്പികളാണ് ഇതിന്റെ മുമ്പിൽ തന്നെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. നമുക്കറിയാം കേരള സർക്കാർ എന്ത് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ അധികാരത്തിൽ വന്നത് എന്ന്.
അതെ, പ- പ്രകടന പത്രികയിൽ പറയുകയുണ്ടായി, നയം വ്യക്തമാക്കുകയുണ്ടായി. കാരണം ഘട്ടം ഘട്ടമായിട്ട് മദ്യം നിരോധിക്കും ഇവിടെയെന്ന്. അതിനുവേണ്ടിയുള്ള ബോധവൽക്കരണങ്ങൾ റെസിഡൻസ് അസോസിയേഷന്റെയും അതുപോലെ എക്സസൈസ് എക്സസൈസ് വകുപ്പുമെല്ലാം ചേർന്നുകൊണ്ട് ഒരുപാട് ബോധവൽക്കരണ പ- പരിപാടികൾ ഇവിടെ നടത്തുകയുണ്ടായി. എല്ലാ ജില്ലയിലെ പതിനാല് ജില്ലകളിലും ജി- പിന്നെ വിമുക്തി എന്ന സംഘടന ഡി അഡിക്ഷൻ സെന്ററുകൾ ഇവിടെ ഏഹ്, സ്ഥാപിക്കുകയുണ്ടായി. അതിലൂടെ മാത്രം കേരള സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത് നാലായിരത്തോളം ആളുകളാണ് ആ ഡി അഡിക്ഷൻ സെന്ററുകളിൽ വന്നെത്തിച്ചേർന്നിരിക്കുന്നത്. അതേസമയം തന്നെ മൂവായിരം പേരോളം തന്നെ അതില് കിടത്തി ചികിത്സിക്കേണ്ടവരാണ് എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നുണ്ട്? സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഇവിടെ വലിയ വൻമതിലുകളും എല്ലാം കെട്ടുകയും അതിലൂടെ ഒരു പ്രതിജ്ഞ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് വേണ്ട സുരക്ഷ ഞങ്ങൾ നൽകും, ഞങ്ങൾ അതിന് പ്രതിജ്ഞാബദ്ധരാണ് എന്നുള്ള വാഗ്ദാനങ്ങളുമെല്ലാം തന്നുകൊണ്ട് സമൂഹത്തെയും അല്ലെങ്കിൽ ഇവ ഇപ്പോൾ ഇപ്പോഴിവിടെ ഈ നാട്ടുകാരെ അടക്കം പറ്റിച്ചുകൊണ്ടാണ്, നിഷ്കളങ്കരായ ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ വന്നിരിക്കുന്നത്. വളരെ രായ്ക്ക് രാമാനമാണ് ഇവിടെ ഇത് വന്നിട്ടുള്ളത്.
ചടങ്ങിൽ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ സെക്രട്ടറി സുഭദ്ര വണ്ടൂർ അധ്യക്ഷത വഹിച്ചു. Women justice movement state committee അംഗം റംല മമ്പാട്, മദ്യനിരോധന സമിതി സ്ത്രീശക്തി കൂട്ടായ്മ പാലമഠം president Fousiya K P, women justice movement ജില്ലാ കമ്മിറ്റി അംഗം സെറീന, വെൽഫെയർ പാർട്ടി മണ്ഡലം general secretary Asif Mambad, panchayat secretary Abdu, unit president Shihab N T തുടങ്ങിയവർ പങ്കെടുത്തു.